നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ജെയ്ഷെ മുഹമ്മദ് ഭീകരനായ മസൂദ് അസർ POKയിൽ ഒളിച്ചിരിക്കുന്നു. വ്യക്തമായ സൂചന നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുടെ തലവൻ അങ്ങനെ പാക് അധിനിവേശ കശ്മീരിലെ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ മേഖലയിലുണ്ടെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. POKയിലെ ബഹവൽപൂരിൽ നിന്നും 1000 കിലോമീറ്റർ അകലെ മസൂദ് അസറിനെ കണ്ടു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. മസൂദ് അസർ അഫ്ഗാനിസ്ഥാനിലുണ്ടെന്ന് പാക് മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ വെളിപ്പെടുത്തിയതിന് പിറകെയാണ് ഈ റിപ്പോർട്ടിന് ലഭിച്ചിരിക്കുന്നത്. മസൂദ് അസറിനെ പാകിസ്ഥാനിൽ കണ്ടെത്തിയാൽ ഇന്ത്യക്ക് കൈമാറുമെന്നും ബിലാവൽ ഭൂട്ടോ പറഞ്ഞിരുന്നു. ബിലാവൽ പറഞ്ഞതനുസരിച്ച് ഇപ്പോൾ ഈ സ്ഥിരീകരണം വന്നിരിക്കുമ്പോൾ മസൂദ് അസറിനെ കൈമാറാൻ പാകിസ്ഥാൻ തയ്യാറാകുമോ എന്നാണ് പലരും ആരായുന്നത്. മസൂദ് അസർ അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായിരിക്കാമെന്നാണ്, പാകിസ്ഥാന്റെ മണ്ണിലുണ്ടെന്ന് തെളിവ് സഹിതം അയച്ചാൽ അറസ്റ്റ് ചെയ്ത് ഇന്ത്യക്ക് നൽകാമെന്നും ബിലാവൽ ഭൂട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2016-ലെ പഠാൻകോട്ട് വ്യോമത്താവള ആക്രമണം, 2019-ലെ പുൽവാമ ആക്രമണം എന്നിവ ഉൾപ്പെടെ രാജ്യത്ത് നടന്നിട്ടുള്ള നിരവധി ഭീകരാക്രമണങ്ങളുടെ മുഖ്യ സൂത്രധാരൻ കൂടിയാണ് മസൂദ് അസർ. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ മസൂദ് അസറിന്റെ നീക്കങ്ങളെ സൂക്ഷ്മമായി തന്നെ വീക്ഷിക്കുന്നുണ്ട്. ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും നിരന്തരം പരിശോധിക്കുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദ് ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യൻ സൈന്യം തകർത്തിരുന്നു. ബഹവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനവും മദ്രസയുമാണ് ആക്രമണത്തിൽ തകർന്നത്.